പ്രമുഖ വിദ്യാഭ്യാസ ആരോഗ്യ സ്ഥാപനമായ KMCT ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ആദ്യ പാൻ കൾച്ചറൽ ഫെസ്റ്റിവൽ KALEIDO 2025 നടൻ ആസിഫ് അലി ഉദ്ഘാടനം ചെയ്തു. 3 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയിൽ 7 കോളേജുകളിൽ നിന്നുള്ള 12,000-ത്തിലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കും.
KMCT group of ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ആദ്യ പാൻ കൾച്ചർ ഫെസ്റ്റ് KALEIDO 2025-നാണ് കോഴിക്കോട് മുക്കം ക്യാമ്പസിൽ തുടക്കമായത്. 3 ദിവസം നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റ് നടനും KMCT അംബാസഡറുമായ ആസിഫ് അലി ഉദ്ഘാടനം ചെയ്തു.
KMCT 2025 by our brand ambassador, Mr. Asif Ali.
ഇത് ഞാൻ ഓർത്തത് കേരളം മുഴുവനുള്ള കോളേജുകളിൽ നിന്ന് സെലക്ട് ചെയ്ത ആളുകളാണ്. ഇത് KMCT മാത്രമാണെന്ന് അറിഞ്ഞതിലും ഇത്രയും എനർജിയും ഇത്രയും സൗന്ദര്യവും ഇത്രയും ആഘോഷിക്കാനുള്ള മനസ്സുമുള്ള കുട്ടികൾ ഈ ക്യാമ്പസിന്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ടാണെന്ന് മാം സംസാരിച്ചപ്പോൾ പറഞ്ഞു. നിങ്ങളുടെ സ്റ്റുഡൻസ് ആണ് ഈ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്തത്. ഞാൻ വന്നു കയറിയപ്പോൾ ആലോചിച്ചത് ഇതൊരു ഫിലിം അവാർഡ്സിന്റെ സെറ്റപ്പിലാണ് ഈ സ്റ്റേജ് ചെയ്തു വെച്ചിരിക്കുന്നത്.
75-ലധികം വൈവിധ്യമാർന്ന പരിപാടികളിൽ KMCTയുടെ 7 കോളേജുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് മാറ്റുരയ്ക്കുക. ഒന്നാം സ്ഥാനം ലഭിക്കുന്ന കോളേജിന് 50,000 രൂപ ക്യാഷ് പ്രൈസും ഫലകവും സമ്മാനിക്കും.
ആസിഫ് അലി നമ്മുടെ ബ്രാൻഡ് അംബാസഡറായി വന്നതിന് ശേഷം നമുക്ക് 4 ക്യാമ്പസ് ഉണ്ടായിരുന്നത് 7 ക്യാമ്പസായിട്ട് 6 മാസം കൊണ്ട് ഉയർന്നിട്ടുണ്ടെന്നുള്ളത് പറയാനും കൂടി ഞാൻ ആഗ്രഹിക്കുന്നു.
ഇന്റർ ക്യാമ്പസ് മത്സരങ്ങൾക്ക് പുറമെ മ്യൂസിക്കൽ നൈറ്റ്, DJ എന്നിവയും ഫെസ്റ്റിന്റെ ഭാഗമാകും. Media one, Kozhikode.